വഖഫ് നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് പിൻവലിക്കണമെന്നും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി ആവശ്യപ്പെട്ടു. ബില്ലിന് പിന്നിൽ വർഗീയ അജണ്ടയാണെന്നും അദ്ദേഹം പറഞ്ഞു.
വഖഫ് ബോർഡ് നശിപ്പിക്കുന്നുണ്ടല്ലോ, അത് ഇല്ലാതാക്കാൻ വേണ്ടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവര് ആ ഓരോന്നോരോന്നായി നില്ല് ഓരോന്നോരോന്നായി അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊറ്റക്കെട്ടായി, അതായത് എല്ലാ പള്ളികളിലും ആഹ്വാനം ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ട് വഖഫ് ബോർഡ് നിയമം കൊണ്ടുവരാൻ പാടില്ല, അത് ഇല്ലാതാക്കാൻ പാടില്ല എന്നുള്ള നിലയിൽ ബില്ലുകൾ, പ്രമേയങ്ങൾ പാസാക്കി കേന്ദ്ര ഗവൺമെന്റിന് അയച്ചു കൊടുക്കാനുള്ള ആഹ്വാനം ഇൻഷാ അള്ളാ ഇന്നോ നാളെയോ അത് നമുക്ക് അയക്കും എന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. അതുകൊണ്ട് ഒറ്റ
കേന്ദ്ര സർക്കാർ ബില്ല് നടപ്പാക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ വർഗീയ അജണ്ടയാണെന്നും വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ ബില്ല് പിൻവലിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും പാർലമെന്റ് മാർച്ച് ഉൾപ്പെടെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നിയമപരമായി നേരിടുമെന്നും കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി പറഞ്ഞു. സി.എ. മൂസ മൗലവി അധ്യക്ഷത വഹിച്ചു. P K. Sulaiman Maulavi, V M. Abdulla Maulavi, O Abdurahman Maulavi, Muhammad Nadeer Maulavi Erattupetta, advocate K P. Muhammad, Muhammad Zakir, Pangode A Kamaruddin Maulavi, K Jalaluddin Maulavi Kayamkulam, K H. Muhammad Maulavi, Ilavupalam Shamsuddin Mannani, Y Safeer Khan Mannani തുടങ്ങിയവർ സംസാരിച്ചു. Time news, Kayamkulam.